Elappara Kozhikkanam സെൻറ് പോൾ CSI ദേവാലയത്തിലെ കൺവെൻഷൻ യോഗങ്ങളും 35-ാമത് പ്രതിഷ്ഠാ പെരുന്നാളിന് സമാപനമായി. 4 ദിവസങ്ങളായാണ് ദേവാലയത്തിൽ ചടങ്ങുകൾ നടത്തിയത്. വണ്ടിപ്പെരിയാർ വാളാടി CSI ദേവാലയ വികാരി ജോൺ വിൽസൺ മുഖ്യാതിഥിയായിരുന്നു.
ഏലപ്പാറ കോഴിക്കാനം സെൻറ് പോൾ CSI ദേവാലയത്തിലെ കൺവെൻഷൻ യോഗങ്ങളും 35-ാമത് പ്രതിഷ്ഠാ പെരുന്നാളിനുമാണ് സമാപനം കുറിച്ചത്. 4 ദിവസങ്ങളിലായാണ് ദേവാലയത്തിൽ തിരുനാൾ ചടങ്ങുകൾ നടന്നത്. കൺവെൻഷന് മൂലമറ്റം ബെഥേസ്ത പ്രയർ ടീം നേതൃത്വം നൽകി. പ്രതിഷ്ഠാ പെരുന്നാളിൽ വാളാടി CSI ദേവാലയ വികാരി റവറന്റ് ജോൺ വിൽസൺ മുഖ്യ അതിഥിയായിരുന്നു.
தரிசனம் இல்லாத இடத்திலே ஜனங்கள் சீர்கெட்டு போவார்கள் என்று வசனம் சொல்கிறது. ஒரு மனுஷனுக்குள்ளே, ஒரு திருச்சபைக்குள்ளே, ஒரு ஊழியக்காரனுக்குள்ளே, ஒரு கமிட்டிக்குள்ளே இருக்க வேண்டிய ஒன்று தரிசனம். அந்த தரிசனம் தாவீதுக்கு இருந்துச்சு. தாவீது சொல்றான், பெத்லகேமின் ஒலிமுக வாசலில் இருக்கிற
സഭാ അംഗമായ ഡെന്നിസ്, പീരുമേട് സഭാ ജില്ലയിലെ വൈദികർ, ശുശ്രൂഷകർ എന്നിവരുടെ സാന്നിധ്യവും ഉണ്ടായിരുന്നു. 26-ാം തീയതി രാവിലെ 8 മണിക്ക് കോഴിക്കാനം ഒന്നാം ഡിവിഷനിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ഘോഷയാത്ര നടന്നു. തുടർന്ന് 9 മണിയോടെ ആരാധന, വചന ശുശ്രൂഷ, വിശുദ്ധ സംസർഗം എന്നിവയും നടന്നു. തുടർന്ന് ലേലം നടന്നു. ഇതിനുശേഷം സ്നേഹവിരുന്നുണ്ടായിരുന്നു. സെക്രട്ടറി സണ്ണി, കൈക്കാരന്മാരായ അബ്രഹാം, സെൽവരാജ്, കൗൺസിലർ സിജി പി, ഇടവക പട്ടക്കാരൻ റവറന്റ് എ ഈപ്പൻ എന്നിവർ നേതൃത്വം വഹിച്ചു. News bureau, Peermade.